Hi, hello, good evening മാന്യ പ്രേക്ഷകരെ, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. മയക്കുമരുന്ന് ക്രിമിനൽ സംഘങ്ങൾ കൊട്ടേഷൻ എടുത്ത് രാത്രിയുടെ മറവിൽ മണ്ണിട്ട് മൂടി വേളം പഞ്ചായത്തിലെ വിവിധ പാടശേഖരങ്ങൾ. കാൽനട യാത്രക്കാർക്കുൾപ്പെടെ ദുരിതമായി കല്ലാച്ചി പയന്തോങ് കുറ്റിപ്പുറം കോവിലകം റോഡ്. വടകരയിൽ KSRTC bus കടകളിലേക്ക് ഇടിച്ചു കയറി, ഒഴിവായത് വൻ അപകടം. വർദ്ധിച്ചു വരുന്ന ലഹരി വിപത്തിൽ നിന്ന് ഇളം തലമുറയെ രക്ഷിക്കാൻ കൂട്ടായ പ്രവർത്തനം അത്യാവശ്യമെന്ന് KPCC മുൻ പ്രസിഡന്റ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ. വാർത്തകൾ വിശദമായി. കോഴിക്കോട് ജില്ലയിലെ പ്രധാന നെല്ലുൽപാദന കേന്ദ്രങ്ങളിലൊന്നായ വേളം പഞ്ചായത്തിലെ വിവിധ പാടശേഖരങ്ങൾ മണ്ണിട്ടു മൂടുന്നു. ഒട്ടേറെ പരാതികൾ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും യാതൊരു പ്രയോജനവുമില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി.
പഞ്ചായത്തിലെ തീക്കുനി ശാന്തിനഗർ, പുത്തൂർ താഴെ, കോളോത്തുമുക്ക് തുടങ്ങിയ സ്ഥലങ്ങളിലാണ് മണ്ണ് മാഫിയ രാത്രിയുടെ മറവിൽ വ്യാപകമായി പാടം മണ്ണിട്ടു നികത്തുന്നത്. നെൽകൃഷി വികസനത്തിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും സർക്കാരും കോടികൾ മുടക്കി വിവിധ പദ്ധതികൾ നടപ്പാക്കുമ്പോഴാണ് നെൽവയലുകളും നീർത്തടങ്ങളും വ്യാപകമായ രീതിയിൽ നികത്തുന്നത്. അനധികൃതമായ മണ്ണിടിക്കലും വയലുകളും നീർച്ചാലുകളും നികത്തുന്നതും ശ്രദ്ധയിൽപ്പെട്ടിട്ടും അധികൃതർ കണ്ണടയ്ക്കുന്നതിന് പിന്നിൽ ലക്ഷങ്ങളുടെ ഇടപാടുകളാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. മയക്കുമരുന്ന് ക്രിമിനൽ സംഘങ്ങൾ കൊട്ടേഷൻ എടുത്താണ് രാത്രിയുടെ മറവിൽ മണ്ണിട്ട് മൂടുന്നത്. അതുകൊണ്ട് തന്നെ പരാതിപ്പെടാനോ എതിർക്കാനോ നാട്ടുകാർക്ക് കഴിയുന്നുമില്ല. അധികാരികളും നിയമ സംവിധാനങ്ങളും നിസ്സഹായത തുടർന്നാൽ ഇല്ലാതാകുന്നത് വേളത്തെ നെൽപ്പാടങ്ങളായിരിക്കും.
കാൽനട യാത്രക്കാർക്കുൾപ്പെടെ ദുരിതമായി പയന്തോങ് കുറ്റിപ്പുറം കോവിലകം റോഡ്. നാദാപുരം പഞ്ചായത്തിലെ 9, 10 വാർഡിലൂടെ കടന്നുപോകുന്ന റോഡാണിത്. ജൽജീവൻ മിഷൻ പദ്ധതിയുടെ കുടിവെള്ള പൈപ്പിട്ടതോടെയാണ് റോഡിന് ഈ അവസ്ഥ വന്നത്. വശങ്ങളിൽ കോൺക്രീറ്റ് ചെയ്യാത്തതും റോഡ് തകരാൻ കാരണമായെന്ന് നാട്ടുകാർ പറയുന്നു.
ചേലക്കാട് വില്യാപ്പള്ളി, നരിക്കാട്ടേരി, വാരിക്കോളി തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാൻ കഴിയുന്ന റോഡാണിത്. എന്നാൽ റോഡിലെ കുഴി കാരണം വാഹനങ്ങൾ ഇതുവഴി പോകാൻ മടിക്കുകയാണ്. Kallachi higher secondary school, Kallachi UP school, IHRD college എന്നിവിടങ്ങളിലേക്ക് വാരിക്കോളി, നരിക്കാട്ടേരി, കുറ്റിപ്പുറം ഭാഗത്തു നിന്നുള്ള കുട്ടികൾ ആശ്രയിക്കുന്നതും കൂടാതെ ഒട്ടേറെ ആരാധനാലയങ്ങളിലേക്കും പോകുന്ന റോഡാണിത്. നാദാപുരം ക്ഷേത്ര കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റോഡ് ശരിയാക്കി നൽകാൻ നിവേദനം നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കുറ്റിപ്പുറം കോവിലകം റോഡിന് 10 ലക്ഷം രൂപ ഫണ്ട് അനുവദിച്ചിട്ടുണ്ടെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് VP Muhammad Ali പറഞ്ഞു.
KSRTC Swift bus കടകളിലേക്ക് ഇടിച്ചു കയറി. ഓന്തം ഓവർ ബ്രിഡ്ജ് ജംഗ്ഷന് സമീപത്തെ കടകളിലേക്കാണ് എറണാകുളം മംഗലാപുരം ഭാഗത്തേക്ക് ഓടുന്ന സ്വിഫ്റ്റ് ബസ് ഇടിച്ചത്.
പുലർച്ചെയായതിനാൽ ഫുട്പാത്തുകളിലും കടകളിലും ആളുകൾ ഇല്ലാതിരുന്നതിനാൽ വലിയ അപകടം ഒഴിവായി. വടകര പോലീസ് സ്ഥലത്തെത്തി. തുടർന്ന് ബസ്സിലുണ്ടായിരുന്ന 30-ലധികം യാത്രക്കാരെ മറ്റൊരു ബസ്സിൽ കയറ്റിവിടുകയാണുണ്ടായത്.
സ്കൂളുകളിൽ പോലും ലഹരി മാഫിയകൾ ചതിക്കുഴികൾ തീർക്കുന്ന ഭയാനക സ്ഥിതിയാണ് കേരളത്തിലുള്ളതെന്ന് KPCC മുൻ president Mullappally Ramachandran. KPSTA Narippatta branch committee സംഘടിപ്പിച്ച യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മയക്കുമരുന്ന് സംഘങ്ങളുടെ നാടായി ദൈവത്തിന്റെ സ്വന്തം നാട് മാറിക്കഴിഞ്ഞു. രാജ്യത്ത് ഏറ്റവും അധികം കുറ്റകൃത്യങ്ങൾ നടക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാം സ്ഥാനം കേരളത്തിനാണെന്ന ദേശീയ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ റിപ്പോർട്ട് കണ്ടില്ലെന്ന് നടിക്കുന്ന ഭരണകൂടം നാടിന് ബാധ്യതയാണ്. ഇളം തലമുറയെ വർദ്ധിച്ചു വരുന്ന ലഹരി വിപത്തിൽ നിന്ന് വീണ്ടെടുക്കാൻ അധ്യാപകരും രക്ഷിതാക്കളും സമൂഹവും ഒറ്റക്കെട്ടായി മുന്നോട്ടു പോകണം. കൗമാരക്കാരിൽ കുറ്റവാസനയും അക്രമ സ്വഭാവവും അനുദിനം വർദ്ധിച്ചിട്ട് പോലും അനങ്ങാപ്പാറ പോലെ മുഖ്യമന്ത്രിയും ഭരണകൂടവും നിൽക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. നരിപ്പറ്റ RNM higher secondary school പ്രധാന അധ്യാപകൻ K Sudheesh, Narippatta LP school പ്രധാന അധ്യാപകൻ TP Viswanathan എന്നിവർക്കാണ് യാത്രയയപ്പ് നൽകിയത്. അനൂപ് കാരപ്പറ്റ അധ്യക്ഷനായി. M Sudheeran, CK Nanu, TP Muthukoya Thangal, P Aravindan, K Sajeevan, AK Sreejith, N Hameed, KK Anjali, A Vishnu, E Usha തുടങ്ങിയവർ സംസാരിച്ചു.
വാർത്തകൾ പൂർണ്ണമായി. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.